ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? അങ്ങനെ the most awaited beauty സെയിലിനെത്തിയിരിക്കുകയാണ് എന്ന വിവരം ഒഫീഷ്യലായി അറിയിക്കുന്നതിനുള്ള ഒരു വീഡിയോ ആണിത്. ഒരുപാട് പേർ ഒരുപാട് നാളായി കാത്തിരുന്ന ആ ഓറഞ്ച് സുന്ദരി പെണ്ണ് അതിന്റെ എല്ലാ ആഡംബരത്തോടെയും ആകർഷണീയതയോടും കൂടി എത്തിയിരിക്കുകയാണ്. അതെ, വെൽ റൂട്ടഡ് ആയിട്ടുള്ള സൂപ്പർ സ്ട്രോങ് ആയിട്ടുള്ള ഓറഞ്ച് ഫെയറി റോസ് എന്ന എല്ലാവരുടെയും സ്വപ്നസുന്ദരി എത്തിയിട്ടുണ്ട്. ലോഡ് എത്തിയ ഉടനെ തന്നെ കാറ്റലോഗിൽ ആഡ് ചെയ്തിരുന്നു പുള്ളിക്കാരിയെ. കുറേ പേർ ഇതിനോടകം സ്വന്തമാക്കി കഴിഞ്ഞു. അറിഞ്ഞിട്ടില്ലാത്തവർ വേഗം വാങ്ങിക്കോളൂ. എടുത്തു പറയേണ്ട ഒരു സംഗതി, പൊതുവേ ഈ ഇടയായിട്ട് റോസാ പാടങ്ങളിൽ നല്ല ഡിമാൻഡാണ് റോസാ ചെടികൾക്ക്. ഏതൊരു പാടത്ത് ചെന്നാലും ഇല്ല, അതല്ലെങ്കിൽ സ്റ്റോക്ക് കഴിഞ്ഞു, അടുത്ത ആഴ്ചത്തേക്കേ ഉള്ളൂ, അങ്ങനെയൊക്കെയുള്ള കുറേ റിപ്ലൈസാണ് നമുക്കിപ്പോൾ കിട്ടാറുള്ളത്. അല്ലാതെ തന്നെ ഒരുപാട് ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ orange fairy rose. Orange orchid rose എന്നെല്ലാം പലരും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് നല്ല മുള്ളുകളോട് കൂടിയിട്ടുള്ള ഫെയറി വെറൈറ്റിയാണ്. ബഞ്ചസ് ആയിട്ട് പൂക്കളുണ്ടാകുന്ന ഓറഞ്ച് കളറിലെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ. അവിടെ എല്ലാവരും ഇതിനെ ഓറഞ്ച് ബട്ടർഫ്ലൈ എന്നാണ് വിളിക്കുന്നത്. റോസാ ചെടികളുടെ പ്രൊഡക്ഷൻ കുറഞ്ഞത് വഴി പല റോസാ ചെടികൾക്കും നോർമൽ വെറൈറ്റീസിനെല്ലാം തന്നെ വലിയ വിലയാണ് ചെറിയ കവറിന് വരെ നമ്മൾ കൊടുത്തിട്ട് കിട്ടിയത് ഇത്തവണ. അല്ലാതെ തന്നെ ഓറഞ്ച് ഫെയറി എന്ന ഈ സുന്ദരി റെയർ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വിലയിലാണ് ഇതിന് മുന്നേയും വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിലാണ് ആളെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംഗതി സൂപ്പർ സ്ട്രോങ് ആണ്. കട്ട് ചെയ്ത് വെച്ചാലും പിടിക്കും എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഈ ഒരു ഫെയറി റോസിനുണ്ട്. ഓറഞ്ച് ഫെയറി ധാരാളം പേർ കട്ട് ചെയ്ത്, ബഡ് റോസിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് പ്ലാന്റുകൾ പുതിയ പുതിയ പ്ലാന്റുകളാക്കിയിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ അറിവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും കട്ട് ചെയ്ത് നിങ്ങൾക്ക് പുതിയ പ്ലാന്റ്സ് പിടിപ്പിക്കാൻ പറ്റുന്നവർ, അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പിടിപ്പിക്കാൻ പറ്റും. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബുഷായിട്ടുള്ള നല്ല രീതിയിൽ റൂട്ട് ഓടിയിട്ടുള്ള ഓറഞ്ച് ഫെയറി റോസുകളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിരിക്കുന്നത്. ഒരു കുഞ്ഞു ചെടിയുണ്ടെങ്കിൽ അതെങ്കിലും തരണേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേർ എന്നെ എന്നോട് ആവശ്യം എന്നെ സമീപിച്ചിട്ടുള്ള എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു പ്ലാന്റ് വെറൈറ്റിയാണിത്. നമ്മളിതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളാണ് ഇത് ആദ്യമായിട്ട് ഓൺലൈൻ റോസ് വിപണിയിൽ എത്തിച്ചിട്ടുള്ളത് എന്നാണ്. എന്റെ ആദ്യത്തെ പർച്ചേസിൽ, എന്റെ ഫസ്റ്റ് പർച്ചേസിൽ, മൂന്ന് വർഷം മുന്നേയുള്ള ഫസ്റ്റ് പർച്ചേസിൽ ഈ പ്ലാന്റ് കണ്ടിട്ട് ഒരുപാട് പേർ എന്നോട് വന്ന് ചോദിച്ച ആ ഒരു ഓർമ്മ. അന്നിതിനെക്കുറിച്ചോ അതല്ലെങ്കിൽ മറ്റേതൊരു റോസയെക്കുറിച്ചോ അത്ര വലിയ അറിവൊന്നുമില്ലാതെയാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ് വന്നിട്ടുണ്ടായിരുന്നത്. റോസ വളർത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് പേർ, അതായത് വർഷങ്ങളായിട്ട് റോസ വളർത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് ജെൻസ് ആണ് എന്നോട് ഇത് ചോദിച്ചു വന്നത് ആദ്യമായിട്ട്. അത് ഏതാണ്, എത്ര രൂപയാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട്. അതൊരു റെയർ വെറൈറ്റി, അവർ ആദ്യമായിട്ടാണത് കാണുന്നത് എന്നും വേറെ എവിടെയോ ഏതോ ഒരു എക്സിബിഷനിലോ ഫ്ലവർ ഷോയിലോ കണ്ടിട്ടുണ്ട് എന്നുള്ള ഒരു ഓർമ്മ പുതുക്കലിലുമാണ് അവർ എന്റെ അടുത്ത് എത്തിയത്.
എനിക്ക് ആ വീഡിയോ തലങ്ങും വിലങ്ങും ഇരുന്ന് കാണേണ്ടി വന്നു, അത് ഏത് ചെടിയാണ് എന്ന് കണ്ടുപിടിക്കാൻ. അങ്ങനെ അവസാനം ഞാൻ ആ പ്ലാന്റ് കണ്ടെത്തുകയും ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോൾ അവർക്കത് വേണമെന്ന് പറയുകയും അങ്ങനെ അത് അയച്ചു കൊടുക്കുകയും ചെയ്ത ആ അന്നത്തെ ആ ഒരു കസ്റ്റമർ റിലേഷൻ ഇന്നും ഇപ്പോഴും എന്നോടൊപ്പമുണ്ട് എന്ന് സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയും ഞാൻ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പർച്ചേസിൽ ഈ ഒരു സംഗതി വന്നപ്പോൾ ഇതെന്താണ് ഏതാണ് ഒന്നും അറിയാതെ വന്ന ഒരു ചെടി ഇത്രമേൽ ആൾക്കാർക്ക് ഇഷ്ടവും ആവശ്യവും ഉണ്ടായി വരുമെന്നുള്ളത് ഞാൻ അന്ന് മനസ്സിലാക്കിയില്ല. കിട്ടാക്കനിയായിരുന്ന ഇവളെ ഫോർട്ടീൻ ഇഞ്ച് പോട്ടിലൊക്കെ കാണുമ്പോൾ അപ്പോഴേ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് ഫോട്ടോസും വീഡിയോസും ഇടുമ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഒരു വെറൈറ്റി ആയിരുന്നു. സാധാരണ ഫോർട്ടീൻ ഇഞ്ചുകൾ നമ്മൾ എടുക്കാറുള്ളത് പ്രീ ഓർഡറിലാണ്. പക്ഷേ ഈ ഒരു പ്ലാന്റ് എപ്പോൾ കണ്ടാലും ഞാൻ എടുക്കും. അത്രമാത്രം ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരുന്നു ഈ ഒരു ഓറഞ്ച് ഫെയറി റോസ്. ഇപ്പോൾ നമുക്കത് കുറച്ച് ബൾക്കായിട്ട് കൊണ്ടുവരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും വാങ്ങിയിട്ടില്ലാത്തവർ വാങ്ങിക്കോളൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.